ഹലോ, നമസ്കാരം. യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു വീട് കണ്ടു നോക്കിയാലോ? 2550 സ്ക്വയർ ഫീറ്റ് വീട്, 22 സെൻറ്റ് സ്ഥലം. വണ്ടി പാർക്കിംഗ് എല്ലാം ധാരാളമുണ്ട്. എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. നല്ലൊരു ശുദ്ധമായ കിണർ. ഈ 22 സെൻറ്റ് സ്ഥലത്ത് 4 ബെഡ്റൂമാണ് ഉള്ളത്. ഇത്രയും ഭാഗങ്ങളിൽ പൂക്കൾ പിടിപ്പിച്ചിട്ടുണ്ട്. 22 സെൻറ്റ് സ്ഥലത്ത് 4 ബെഡ്റൂമിൽ വീടൊന്ന് കാണാം. നല്ലൊരു വലിയൊരു സിറ്റൗട്ട് തന്നെയാണ്. ലൊക്കേഷൻ പറയാം. പാലക്കാട് ജില്ലയിൽ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ എടക്കുശി എന്ന ഭാഗത്തുനിന്ന് NH നിന്ന് വെറും 0.5 കിലോമീറ്റർ. ഉള്ളിലോട്ട് പോകാം, കണ്ടു നോക്കിയാലോ. ഡൈനിങ് ഹാള് റൂമാണ്. ഒരു റൂം. അടുത്ത റൂമിലേക്ക് പോകാം. അടുത്ത റൂം ബാത്റൂമെല്ലാം അറ്റാച്ച് തന്നെ. ഒരു കിച്ചൺ കണ്ടു നോക്കാമല്ലോ. വലിയ കിച്ചൺ തന്നെയാണ്. സ്റ്റോർ റൂമെല്ലാം ഉണ്ട് കേട്ടോ. മേലോട്ട് പോകാം. നല്ലൊരു ഹാള് തന്നെയാണ് കേട്ടോ. നല്ല റൂം, വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. അടുത്ത റൂം, നാലാമത്തെ റൂം.
ഓപ്പൺ ടെറസ് കണ്ടാലോ? നല്ലൊരു ഓപ്പൺ ടെറസ് തന്നെ. ഇല്ലേ? എല്ലാ മാവ് എല്ലാം ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ബെല്ലിക്കൺ അടിക്കൂ. എല്ലാ വീഡിയോസും കാണാൻ കഴിയും. വീടുകൾ വാങ്ങാനോ വിൽക്കുവാനോ ഉണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെടാം. ഇതെല്ലാം 22 സെൻറ്റ് സ്ഥലത്തുള്ളത് തന്നെയാണ്. എല്ലാ കൂട്ടുണ്ട്. തെങ്ങുകൾ, മാവുകൾ, കൊയ്യക്ക, എല്ലാം മുരിങ്ങ, കരിങ്ങ എല്ലാ കൂട്ടുമുണ്ട്. പുറകിലൊരു ബാത്റൂം വേറെ ഉണ്ട്. നമ്പറിൽ വിളിക്കാം.